ഹലോ ഗായ്സ്, ഇതെങ്ങനെയുണ്ട് കേട്ടോ? ഇത് നമ്മുടെ കുഞ്ഞു മക്കൾക്കുള്ള കുഞ്ഞു പാദസരമാണ് കേട്ടോ. ഇത് എനിക്കൊരു ഓർഡർ കിട്ടിയാണ്, ഒരാളൊരു ഓർഡർ തന്നതാണ്. അപ്പോൾ അയാൾ പറഞ്ഞ പോലെ ഉണ്ടാക്കിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ ഞാൻ ഉണ്ടാക്കി വെച്ചതല്ലാതെ അവർ പറയുന്ന മോഡലിൽ ഞാൻ ഉണ്ടാക്കി ചെയ്തത്. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ഇതാ അതുണ്ടാക്കുന്ന പണിയായിരുന്നു ഇന്ന്. ഇതാ കുറച്ച് മുത്തുകളും നമ്മുടെ ഗിയർ വയറൊക്കെ എടുത്തിട്ടായിരുന്നു നമ്മുടെ പാദസരം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ പുറത്ത് വന്നായിരുന്നു ഇരുന്നത്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ, അപ്പോൾ എല്ലാവരും സേഫല്ലേ. അതിനിടയിൽ നിങ്ങളൊരു കുഞ്ഞി കൈയും സ്കൂട്ടറൊക്കെ കാണുന്നുണ്ടാവും. അതെൻ്റെ ഇവമോളാണ് കേട്ടോ. അവളും ഉണ്ട് കൂടെ തന്നെ. അവളവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ പുറത്തിരുന്നാണ് ഇന്ന് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ മെറ്റീരിയൽസൊക്കെ ഓരോന്നോരോന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഞാനിതാ ഫൈനലി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങളിരിക്കും ഇത് വലിയതാണ്, വലുതൊന്നല്ല, ചെറിയ മക്കൾക്കുള്ളതാണ്. യോമോക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഫൈനൽ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഞാൻ നമ്പർ കൊടുക്കാം, ഒന്ന് മെസ്സേജ് അയക്കുക, കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നിങ്ങൾ പറയുന്ന മോഡലിൽ ഇതല്ലെങ്കിൽ വേറെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി തരും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.